ഭംഗ്യാ ദൈവസുതാ നിന്നെ ശുശ്രൂഷിച്ചൊരു വൈദി.
ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Kundara Saint Mary's Jacobite Syrian കത്തീഡ്രലിൽ നിന്നും സംപ്രേഷണം ചെയ്യുന്ന വചനവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കസന്തസാക്കിസിൻ്റെ മനോഹരമായിരിക്കുന്ന ഒരു എഴുത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവം ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്. ഇപ്രകാരം പറഞ്ഞിട്ടാണ് അദ്ദേഹം തുടങ്ങുക: രാത്രിയുടെ യാമങ്ങളിൽ ഏതെങ്കിലും ദേശത്ത് വഴിതെറ്റി പെട്ടുപോയാൽ അന്ന് രാത്രി താമസിക്കണമെങ്കിൽ ഏറ്റവും നല്ല സ്ഥലം അവിടെയുള്ള വൈദികൻ്റെ ഭവനമാണ്. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്നതായൊരു സംഭവത്തെ ഇങ്ങനെ എഴുതി വെച്ചു. അദ്ദേഹം വലിയ ഒരു ഈശ്വരഭക്തനൊന്നും ആയിരുന്നില്ല. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു സ്ഥലത്ത് വെച്ച് ഇനി മുൻപോട്ട് പോകാനായിട്ട് കഴിയുകയില്ല എന്നൊരു സമയം വന്നപ്പോൾ രാത്രി എവിടെ തങ്ങും എന്ന് ചുറ്റുമുള്ള ആളുകളോട് ചോദിച്ചു. അവർ അവിടെയുള്ളതായ ഒരു വൈദികൻ്റെ ഭവനം കാണിച്ചു കൊടുത്തു. അദ്ദേഹം അങ്ങോട്ടേക്ക് ചെന്നു. അദ്ദേഹത്തിൻ്റെ ആവശ്യം ആ ഭവനത്തിലെ വൈദികനെ അറിയിച്ചു. ആ ബഹുമാനപ്പെട്ട പുരോഹിതൻ പറഞ്ഞു, അങ്ങ് അല്പസമയം ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഞാനിപ്പോൾ വരാം. പുറത്ത് നിൽക്കുന്ന അദ്ദേഹം കണ്ടു അകത്ത് റൂം ക്രമീകരിക്കുവാൻ വേണ്ടി ആരൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുകയാണ്. അങ്ങനെ ആ ദിവസം ആ ഭവനത്തിൽ താമസിച്ചു, ഭക്ഷണം കഴിച്ചു. പിറ്റേ ദിവസം രാവിലെ കസന്തസാക്കിസ് അവിടെ നിന്ന് മടങ്ങി. മടങ്ങുന്ന സമയത്ത് ആ പുരോഹിതൻ ഉച്ചത്തേക്കുള്ള ഭക്ഷണം കൂടെ പൊതിഞ്ഞാണ് കൊടുത്തുവിട്ടത്. അങ്ങനെ ഉച്ചയ്ക്ക് തൻ്റെ കൂട്ടുകാരുമൊത്ത് താൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തൻ്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഇന്നലെ രാത്രി എവിടെയാണ് താമസിച്ചത്? അദ്ദേഹം പറഞ്ഞു, ഞാനൊരു വൈദികൻ്റെ ഭവനത്തിലാണ്. കേട്ടവരൊക്കെ ഞെട്ടിപ്പോയി. കാരണമുണ്ട്. അവർ ചോദിച്ചു, ഇന്നലെ നീ ആ പുരോഹിതൻ്റെ ഭവനത്തിൽ താമസിച്ചോ? ഉവ്വ. അപ്പോൾ അവിടെ ഇന്നലെ ഒരു മരണം നടന്നത് നീ അറിഞ്ഞില്ലേ? അദ്ദേഹത്തിൻ്റെ മകൻ മരിച്ചുപോയി, ഇന്ന് ഫ്യൂണറലാണ്. കസന്തസാക്കിസ് ഞെട്ടിപ്പോയി. കാരണം ഒരു ദിവസം മുഴുവൻ അവിടെ താമസിച്ചിട്ടും അങ്ങനെ ഒരു സംഭവം നടന്നതായി അദ്ദേഹം അറിഞ്ഞിട്ടില്ല. പിന്നീട് അദ്ദേഹം ചിന്തിച്ചെടുത്തു, ശരിയായിരിക്കാം. കാരണം ഞാൻ പുറത്തു നിന്നപ്പോൾ അകത്ത് കട്ടിൽ വര വലിക്കുന്ന ശബ്ദം കേട്ടു, കസേരകൾ ക്രമീകരിക്കുന്ന ശബ്ദം കേട്ടു, അതൊക്കെ ഇതിൻ്റെ ഭാഗമായിരുന്നിരിക്കും. എന്നിട്ട് അദ്ദേഹം എഴുതി വെച്ചു, പുരോഹിതൻ എത്രയോ ശ്രേഷ്ഠനാണ്. എന്താണ് പ്രിയപ്പെട്ടവർ ഇതിൻ്റെ അർത്ഥം? തനിക്ക് ഒത്തിരി വ്യക്തിപരമായിരിക്കുന്ന വിഷമങ്ങളുണ്ടായേക്കാം, പ്രയാസങ്ങളുണ്ടായേക്കാം, പ്രതിസന്ധികളുണ്ടായേക്കാം. എന്നാൽ ഒരു പുരോഹിതൻ്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആവശ്യങ്ങൾ കൃത്യമായി നടത്തിക്കൊടുക്കുക എന്നുള്ളത് അവൻ്റെ വലിയ ഉത്തരവാദിത്വമാണ്. ഇന്ന് വാങ്ങിപ്പോയ ആചാര്യഗണത്തെ ഓർക്കുന്ന കൊഹനേ ഞായറാഴ്ചയാണ്.
പരിശുദ്ധ സഭ എത്ര മനോഹരമായിട്ടാണ് വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇപ്രകാരം ഒരു ഞായറാഴ്ച ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കൊന്ന് ഓർത്തെടുക്കാം. നമുക്ക് വേണ്ടി വിശുദ്ധമായ കൂദാശകൾ അർപ്പിച്ച, വിശുദ്ധ ബലി അർപ്പിച്ച, വിശുദ്ധ കുർബാനകളിലൂടെ നമ്മളെ ദൈവദർശനത്തിലേക്ക് സമർപ്പിച്ച വാങ്ങിപ്പോയ എല്ലാ പുരോഹിത ഗണത്തെയും നമുക്കൊന്ന് ഓർത്തെടുക്കാം. പ്രിയപ്പെട്ടവരെ, പുരോഹിതരും ഒരുപക്ഷെ കുടുംബങ്ങളുള്ളവരുണ്ടായേക്കാം, സന്യാസികളായി ആയിരിക്കുന്നവരുണ്ടായിരിക്കാം. അവർക്കൊക്കെ വ്യക്തിപരമായിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. സാധാരണ കുടുംബജീവിതത്തിലുണ്ടാകാവുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അവർക്കുമുണ്ട്. എന്നാലൊരു പുരോഹിതൻ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പിന്നീട് അവിടെ നടക്കുന്നെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ, വലിയ അനുഗ്രഹത്താൽ വിശുദ്ധ കൂദാശകൾ അനുഷ്ഠിക്കുമ്പോൾ അതെല്ലാം ജനത്തിനും അവനും വേണ്ടിയിട്ടാണ്. വിശുദ്ധ ബലിപീഠത്തിൽ ആരംഭിച്ച് വിശുദ്ധ ബലിപീഠത്തിലേക്ക് തന്നെ തിരികെ ചെല്ലുന്ന മനോഹരമായ ജീവിതമാണ് പുരോഹിതൻ്റേത്. അവൻ്റെ വിഷമങ്ങൾ അവിടെ പ്രതിധ്വനിക്കുന്നില്ല. അവൻ്റെ വ്യക്തിപരമായിരിക്കുന്ന പ്രതിസന്ധികൾ കൂദാശ അനുഷ്ഠാനങ്ങളിൽ പ്രതിധ്വനിക്കുന്നില്ല. എല്ലാം വിശ്വാസ സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കുന്നു. അങ്ങനെ സമർപ്പിച്ച ആ പുരോഹിതരെ ഓർത്തെടുക്കുന്ന ദിവസത്തിൽ നമുക്കെല്ലാവർക്കും ആ വാങ്ങിപ്പോയ പുണ്യപ്പെട്ട പിതാക്കന്മാരെ ഒന്ന് ഓർത്തെടുക്കാം. അവരുടെ സ്മരണയുടെ മുമ്പിൽ മധ്യസ്ഥ യാചിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നിന്നാഗമന മഹാനാളിൽ ഓർത്തുമുഖ പ്രഭയേകേണമേ.